ദാ നിങ്ങൾ ഇവിടെ ഒരു നന്ദികേശ വിഗ്രഹത്തിൽ ഒരു കാളക്കുട്ടൻ മുഖമുരസുന്ന ചിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നു. ശിവപ്രതിഷ്ഠയുടെ നേരെ മുൻപേ ശിവവാഹനമായിട്ടുള്ള നന്ദികേശന്റെ പ്രതിഷ്ഠ അനിവാര്യമാണ്. ശിവവിഗ്രഹത്തിൽ നിന്നും അല്ലെങ്കിൽ ശിവലിംഗത്തിൽ നിന്നും പ്രവഹിക്കുന്ന അതേ ഊർജവും സ്പന്ദനവും ഐശ്വര്യവും ഈ നന്ദികേശ വിഗ്രഹത്തിൽ നിന്നുകൂടി പ്രസരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അത് മനസ്സിലാക്കിയിട്ട് അത് ആസ്വദിക്കുന്നതിനും അതിനെ ഉൾക്കൊള്ളുന്നതിനും ഒക്കെ വേണ്ടിയാണ് ഈ കാളക്കുട്ടൻ ആ നന്ദികേശ വിഗ്രഹത്തിൽ, വിശേഷിച്ചും നന്ദികേശന്റെ മുഖത്തോട് ചേർന്നുള്ള ഭാഗത്ത് ശിരസ് ഉരസുന്നത്. ഈ നന്ദികേശ വിഗ്രഹത്തിനും ഈ പ്രത്യേകതകളെല്ലാം ഉണ്ട് എന്നുള്ള കാര്യം നമ്മളുടെ പൂർവികന്മാർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവർ നമ്മെ പഠിപ്പിച്ചത്, നിങ്ങൾക്ക് ശിവനോട് പറയാനുള്ള കാര്യങ്ങൾ നന്ദികേശന്റെ ചെവിയിൽ പറഞ്ഞാൽ മതി എന്ന്. ആ ടെക്നിക്ക് നോക്കിക്കൊള്ളൂ. നന്ദികേശന്റെ ചെവിയിലൊരു കാര്യം പറയണമെങ്കിൽ നമ്മൾ നന്ദികേശന്റെ മുഖത്ത് നമ്മുടെ മുഖം ചേർത്ത് വയ്ക്കണം. എന്നിട്ട് നമ്മൾ നന്ദികേശനോട് സംസാരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നന്ദികേശ വിഗ്രഹത്തിലെ ഊർജവും അതിന്റെ ഐശ്വര്യവും അതിന്റെ പ്രസരിപ്പും അതിന്റെ ഊഷ്മളതയും ശക്തിയുമെല്ലാം തന്നെ നമ്മളിലേക്ക് പ്രവേശിക്കും. അത് നമ്മുടെ ഉള്ളിലുള്ള രോഗങ്ങളെയും നമ്മുടെ ഉള്ളിലുള്ള സ്പന്ദനങ്ങൾക്ക് വന്നിട്ടുള്ള വിഘാതങ്ങളെയും അത് കറക്റ്റ് ചെയ്ത് അത് ശരിയായ രീതിയിലാക്കി നമ്മളെ ആരോഗ്യപൂർണവും ഐശ്വര്യയുക്തമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നതിന് ഈ പ്രക്രിയ സാധിക്കും. എല്ലാ വിഗ്രഹങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന വൈബ്രേഷൻ, സ്പന്ദനം, അത് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുകയും രോഗവിമുക്തമാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് temples are not merely the places of worship, but those are the treatment centres also എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് വെറുതെ ആരാധിക്കാൻ മാത്രമുള്ളൊരു സ്ഥലമല്ല, അത് ഒരു ചികിത്സാലയം കൂടിയാണ് എന്ന് നമ്മളുടെ പൂർവികന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.